ഇന്ന് നമുക്ക് നല്ലൊരു വഴുതനങ്ങ മെഴുക്കുപുരട്ടി തയ്യാറാക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഈ വഴുതനങ്ങ മെഴുക്കുപുരട്ടി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള രണ്ട് വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകിയ ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്താൽ ഉടനെ തന്നെ ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ കളർ മാറിപ്പോവും. അപ്പോൾ ദേ ഞാനിവിടെ ഒരു കടായിലേക്ക് ഏകദേശം രണ്ട് ടേബിൾ സ്പൂണിനടുത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്തിട്ടുണ്ട്. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഒരു സവാളയുടെ പകുതിയും അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള ഒന്ന് ചെറുതായിട്ട് വഴന്നു വരാൻ തുടങ്ങുമ്പോൾ തന്നെ ഞാനിതിലേക്ക് ഏകദേശം ഒരു ഒന്നര ടീസ്പൂണോളം ഈ ചതച്ച മുളകാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ ചതച്ച മുളകും ഈ സവാളയൊക്കെ നന്നായിട്ട് വഴന്നു കഴിയുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ആ വഴുതനങ്ങ കഷ്ണങ്ങൾ വെള്ളമൊന്നുമില്ലാതെ കഷ്ണങ്ങൾ മാത്രമായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു മെഴുക്കുപുരട്ടി തയ്യാറാക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കുന്നില്ല. അപ്പോൾ ദേ എല്ലാ കഷ്ണങ്ങളും ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ദേ ആ മസാലയെല്ലാം നന്നായിട്ട് കഷ്ണങ്ങളിലാകത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കെല്ലാം കൂടി ഒന്ന് സെൻറ്ററിലേക്കൊന്നിങ്ങനെ ആക്കി വെച്ചിട്ട് ഒന്ന് അടച്ചു വെക്കാം. ചെറിയ തീയിൽ വെച്ചിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ദേ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് വീണ്ടും ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ തയ്യാറാക്കുന്നത് കൊണ്ട് ഇത് എന്തായാലും ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ദേ ഇവിടെ ഏകദേശം നമ്മുടെ വഴുതനങ്ങ പാകത്തിന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ കുഴഞ്ഞു പോയിട്ടില്ല. അപ്പോൾ ഈ രീതിയിൽ ഒന്ന് വഴുതനങ്ങ മെഴുക്കുപുരട്ടി തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി തരാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.